പൂരോരുട്ടാതി കാലും ഉത്രട്ടാതി രേവതി ഇത് തുടങ്ങിയിട്ടുള്ള 2.25 നക്ഷത്രങ്ങൾ. അത് ഈ പറഞ്ഞിരിക്കുന്ന നക്ഷത്രക്കാർക്ക് ഏഴര ശനിയാണ്. 12-ലാണ്, ലഗ്നത്തിലാണ് ശനി നിൽക്കുന്നത്. ഈ നക്ഷത്രക്കാർക്ക് ലഗ്നത്തിലാണ് ശനി നിൽക്കുന്നത്. അപ്പോൾ ഏഴര ശനി തുടങ്ങിയിട്ട് അവർക്ക് 2.5 കൊല്ലം കഴിഞ്ഞു, ഏതാണ്ട് 3 കൊല്ലത്തിന്റെ അടുത്തായി. 4-ല് വ്യാഴമുണ്ട്. അതേപോലെ തന്നെ അപ്പോൾ ഈ 12-ല് ശനി നിൽക്കുമ്പോൾ വളരെയധികം ദുരിതങ്ങൾ അനുഭവിക്കേണ്ട ഒരു കാലഘട്ടമാണ്. അത് അവിട്ടത്തിൽ അറിയും ചതയം പൂരോരുട്ടാതി മുക്കാലും കുംഭക്കൂറ്. അപ്പൊ ഈ കുംഭൻ രാശിക്കാർക്ക് അവർക്കും ഏഴര ശനി ആണ്. പക്ഷെ അവർക്ക് 5-ല് വ്യാഴം നിൽക്കുന്നുണ്ട്. ചില അനുകൂല ഭാവമായിട്ടുള്ള ഭാവങ്ങളും അല്ല മാറ്റങ്ങളൊക്കെ അവർക്ക് ഉണ്ടാകും. അവർക്ക് നല്ലതായ അവസ്ഥകളൊക്കെ വരാനുള്ളതായ സാഹചര്യങ്ങളുണ്ട്. സന്തോഷം, സമാധാനം, ഐശ്വര്യം, മുന്നേ ഇല്ലാത്ത പോലുള്ള കുറെ മാറ്റങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. ഇവിടെ ആണെങ്കിൽ കൂടുതൽ അനർത്ഥം ഉണ്ടാവുള്ളൂ. ജന്മശനി കൂടിയാ, ലഗ്നത്തിലാണ് ശനി നിൽക്കുന്നത്. അപ്പൊ അത് അദ്ദേഹത്തിനെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ വളരെയധികം ശ്രദ്ധയോട് കൂടിയിട്ട് പെരുമാറണം. വീട്ടിൽ വളരെയധികം വിട്ടുവീഴ്ച തയ്യാറാകുക. അതേപോലെ തന്നെ വഴക്കും പ്രശ്നങ്ങളും വീട് വിട്ടു പോകേണ്ടതൊക്കെ ഉള്ള സാധ്യതകളുണ്ട്. ശരീരത്തിനൊക്കെ വളരെയധികം രോഗങ്ങൾ, കാലിനും അതേപോലെ തന്നെ വാതരോഗം പോലുള്ളതായ രോഗങ്ങളൊക്കെ വരാനുള്ള സാധ്യതയുള്ള സമയമാണിപ്പോൾ. അതേപോലെ തന്നെയാണ് ഇപ്പോഴത്തെ അവസ്ഥയിൽ വീട്ടുകാർ, ഭാര്യ അവരൊക്കെ ആയിട്ട് തർക്കങ്ങളുണ്ടാകാനും പിരിഞ്ഞു പോകാനും അതുപോലെ തന്നെ പലതരത്തിലുള്ള അനർത്ഥങ്ങൾ ഉണ്ടാകാനും ഉറക്കമില്ലായ്മ വരാനും കേസ് വഴക്കിലൊക്കെ ചെന്ന് പെടേണ്ട സാധ്യതയുള്ളൊരു സമയമാണ്. അപ്പൊ അത് കാര്യങ്ങൾ മനസ്സിലാക്കുക. കൂടുതൽ കൂടുതൽ ദുരിതമുണ്ട് വെച്ചെങ്കിൽ അവരവരുടെ ധർമ്മദൈവസ്ഥലത്ത് കൃത്യമായിട്ട് അഭയം പ്രാപിക്കുക. അപ്പൊ ഒരു ശനിദോഷം ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമുക്ക് ശനീശ്വരൻ്റെ അവിടേക്ക് പോകല്, അവിടെ വേണ്ടുന്ന വഴിപാടുകൾ ചെയ്യലൊക്കെയാണ് ഉദ്ദേശിക്കുക. അപ്പൊ അതിനെ കൃത്യമായിട്ട് വഴി തെറ്റിച്ച് വിടുന്നതായ കുറെ ആളുകളുണ്ട്. അപ്പൊ നമുക്ക് കൂടുതൽ നമുക്ക് ചെയ്യണമെന്ന് പറഞ്ഞാൽ നമ്മുടെ കുലദൈവം, നമ്മുടെ ധർമ്മദൈവങ്ങള്, ആ ധർമ്മദൈവങ്ങൾ ചിലപ്പോൾ അടിപെട്ടിട്ട് അങ്ങ് എടുക്കണ്ടാവുക. അവരുടെ ദുരിതം തീർത്തിട്ട്, ആ ദുരിതം തീർത്ത് അവരുടെ ശക്തി ചൈതന്യപ്പെടുത്തി കഴിഞ്ഞാൽ ഒരുപാട് ദുരിതങ്ങൾക്ക് നമുക്ക് സഹായകരമായിട്ട് അവർ നിൽക്കും. അവരും കയ്യിൽ നിന്ന് പോയിട്ടാണ് വെച്ചെങ്കിൽ നമുക്കൊരാൾക്കും നല്ലൊരു സമയം എന്ന് പറയാനായിട്ടുണ്ടാവില്ല. അപ്പോൾ വരുന്നതൊക്കെ അനുഭവിക്കേണ്ടി വരും. അപ്പോൾ ഇത് കൃത്യമായിട്ട് മനസ്സിലാക്കുക. ഏഴരശനിക്കാർക്ക്, പ്രത്യേകിച്ച് ഈ മീനൻ രാശിക്കാർക്ക് വളരെയധികം ദുരിതങ്ങളുള്ളൊരു സമയമാണ്. അതേപോലെ തന്നെ കർമ്മത്തിന് ജോലിക്കൊക്കെ കുറേ ബുദ്ധിമുട്ടുണ്ടാകും. അപ്പം ഇങ്ങനെയൊക്കെ വരാനായിട്ട് സാധ്യതയുണ്ട്. അത് ആദ്യം സ്വയം മനസ്സിലാക്കുക. കല്യാണം കഴിച്ച ആളുകളാണെങ്കിൽ വീട്ടുകാർ ഇവരൊക്കെ ആയിട്ട് മനസ്സിലാക്കുക, നമുക്ക് ഏഴരശനിയാണ്. ആ ഏഴരശനിക്ക് ഈ സമയത്ത് പലതരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാവുമെന്നാണ് അറിഞ്ഞിട്ടുള്ളത്. അപ്പൊ എൻ്റെ കയ്യിൽ നിന്ന് തന്നെ എന്തെങ്കിലും ദുരിതങ്ങൾ അല്ല വല്ല വിഷമമായിട്ട് വന്നിട്ടുണ്ടെന്ന് വെച്ച് നിങ്ങൾ ക്ഷമിക്കുക. നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും തെറ്റുപറ്റി കുറ്റങ്ങളൊക്കെ വന്ന് ഞാനും ക്ഷമിക്കുക. നമുക്ക് കൂടുതൽ അനർത്ഥത്തിലേക്ക് പോകാതെ നമുക്ക് എല്ലാവരും ഇത് അഡ്ജസ്റ്റ് ചെയ്ത് കൃത്യമായിട്ട് മനസ്സിലാക്കണം എന്ന് വീട്ടുകാരോട് കൂടി പറഞ്ഞ് പറഞ്ഞ് ബോധ്യപ്പെടുത്തുക. അങ്ങനെ വരുമ്പോൾ കുറേ ദുരിതങ്ങൾ മാറിപ്പോകാനുള്ള സാധ്യതയുണ്ട്. മാറിപ്പോവല്ല, നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് മറ്റത് എന്താന്ന് ചോദിച്ചാൽ ഞാനടാന്ന് ചോദിച്ചാൽ അങ്ങനെ ചെന്ന് കഴിഞ്ഞാൽ അവിടെ അടിയും വഴക്കുണ്ടാകുക. അപ്പൊ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഇരട്ടി പറയാണ്ടിരിക്കുക, സംയമനം പാലിക്കുക. അപ്പൊ അങ്ങനെ ഉണ്ടാവുന്ന ആളുകൾക്കൊക്കെ വീട്ടിലുള്ള കൂടുതൽ മാനസികമായിട്ട് തകർച്ചയില്ലാതിരിക്കാനുള്ള വഴികളോട് എത്തിച്ച്.